നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ചൂടിലേക്ക് കടന്നിരിക്കെ ഓരോ ദിവസവും വ്യത്യസ്തമായ വാർത്തകളാണ് പുറത്തുവരുന്നത്. പി വി അൻവർ ആർക്കൊപ്പം നിൽക്കുമെന്ന ചോദ്യം ഇപ്പോഴും അന്തരീക്ഷത്തിൽ നിൽക്കെ അദ്ദേഹം ഒറ്റയ്ക്ക് മത്സരിച്ചേക്കുമെന്നാണ് വിവരം. അദ്ദേഹത്തെ പിന്തിരിപ്പിക്കാനുള്ള ശ്രമങ്ങൾ യുഡിഎഫിന്റെ ഭാഗത്തു നിന്നും നടക്കുന്നുണ്ട്. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷനും പാലക്കാട് എംഎൽഎയുമായ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇന്നലെ രാത്രി പി വി അൻവറിനെ വീട്ടിലെത്തി കണ്ടു. ഒതായിയിലെ വീട്ടിലെത്തിയാണ് പി വി അൻവറിനെ രാഹുൽ മാങ്കൂട്ടത്തിൽ കണ്ടത് എന്ന് മനോരമ ന്യൂസ് റിപ്പോർട്ട് ചെയ്യുന്നു. ഇതിന്റെ വീഡിയോയും ചാനൽ പുറത്തുവിട്ടു. രാത്രി ഏകദേശം 12 മണിയോടെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ എത്തിയതത്രേ. പി വി അൻവറിന്റെ വീട്ടിൽ ഈ സമയവും നിരവധി പേരുണ്ടായിരുന്നു. തുടർന്ന് ഇരുവരും ചർച്ച നടത്തി എന്ന വിവരം പുറത്തു വന്നെങ്കിലും എന്താണ് ചർച്ചയുടെ ഫലമെന്ന് വ്യക്തമായിട്ടില്ല. കഴിഞ്ഞ ദിവസം രാവിലെ മാധ്യമങ്ങളെ കണ്ട പി വി അൻവർ താൻ ഇനി യുഡിഎഫിലേക്കില്ല എന്ന് പറഞ്ഞിരുന്നു. പണമില്ലാത്തതിനാലാണ് മത്സരിക്കാത്തതെന്നും അദ്ദേഹം വിശദീകരിച്ചു. എന്നാൽ വൈകിട്ട് അൻവർ അല്പം മയപ്പെടുത്തിയാണ് സംസാരിച്ചത്. ഒറ്റയ്ക്ക് മത്സരിക്കുന്ന കാര്യവും പരിഗണനയിലാണ് എന്നായിരുന്നു വൈകിട്ട് പറഞ്ഞത്. ഈ സാഹചര്യത്തിലാണ് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ അർദ്ധരാത്രിയിലെ സന്ദർശനം. പി വി അൻവർ മത്സരിച്ചാൽ യുഡിഎഫിന്റെ ജയസാധ്യതയ്ക്ക് മങ്ങലേൽക്കുമെന്ന് ഉറപ്പാണ്. സംസ്ഥാന ആഭ്യന്തര വകുപ്പിൽ സംഘപരിവാർ പിടിമുറുക്കിയെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ തടയുന്നില്ലെന്നും ആരോപിച്ചാണ് പി വി അൻവർ LDF വിട്ടതും എംഎൽഎ പദവി രാജിവെച്ച് തൃണമൂൽ കോൺഗ്രസിൽ ചേർന്നതും. തുടർന്നാണ് നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പിന് കളമൊരുങ്ങിയത്. യുഡിഎഫിനൊപ്പം ചേരാനുള്ള അദ്ദേഹത്തിന്റെ ശ്രമം ഇതുവരെ വിജയിച്ചിട്ടില്ല. ഇതിൽ അസ്വസ്ഥനായി പി വി അൻവർ കഴിഞ്ഞ ദിവസം പ്രതിപക്ഷ നേതാവും UDF ചെയർമാനുമായ വി ഡി സതീശനെതിരെ കടുത്ത ഭാഷയിൽ വിമർശനം ഉന്നയിച്ചിരുന്നു. UDF സ്ഥാനാർത്ഥിയായി ആര്യാടൻ ഷൗക്കത്തിനെ പ്രഖ്യാപിച്ചത് അൻവറിന്റെ രൂക്ഷ വിമർശനത്തിന് ഇടയാക്കുകയും ചെയ്തു. m swaraj ഇനെ സ്ഥാനാർത്ഥിയാക്കിയതിലൂടെ കടുത്ത പോരാട്ടത്തിന് തയ്യാറാണ് എന്ന് LDFും പ്രഖ്യാപിച്ചു. സാധാരണ മലപ്പുറം ജില്ലയിൽ പൊതുസ്വതന്ത്രനെ തിരയുന്ന രീതി മാറ്റിവെച്ചാണ് സിപിഎം മുതിർന്ന നേതാവിനെ തന്നെ കളത്തിറക്കിയിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ പി വി അൻവറിന്റെ പിന്തുണ വിജയത്തിന്റെ ആക്കം കൂട്ടുമെന്ന് UDF കരുതുന്നു. അദ്ദേഹം തനിച്ച് മത്സരിച്ചാൽ വോട്ടുകൾ ചിതറുമെന്നും UDF മനസ്സിലാക്കുന്നു. അതാണ് അനുനയ നീക്കത്തിന് ശ്രമം ഊർജ്ജമാക്കിയത്. അർദ്ധരാത്രി നടന്ന ചർച്ചയുടെ ഫലം വൈകാതെ പുറത്തുവരുമെന്നാണ് പ്രതീക്ഷിക്കുന്നതും.
Subscribe to One India and never miss an update.